So hello guys, hi, welcome back to new video. ETS2ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മളിന്ന് ETS2ൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നമ്മളിന്ന് കൊണ്ടുവന്നത് സ്ഫടികത്തിൻ്റെ വണ്ടിയാണ്. Spadikam ഹോളിഡേയ്സിൻ്റെ ഡിങ്കൻ സെറ്റ് കപ്പെല്ലാം ബോഡിയിൽ ചെയ്ത സാധനമാണ്. കണ്ട കളർ കോഡൊക്കെ വരുന്നതിന് മുന്നേ ഉണ്ടായ സാധനം. ഇത് എയർ ഹോണിൻ്റെ സാധനം, പ്രകാശിൻ്റെ ലോഗോ, രണ്ട് ലൈറ്റ്, ഇജാതി കളർഫുൾ വണ്ടിയല്ലേ. ഇതാണ് ഇതിൻ്റെ ബാക്ക് പ്രകാശ്. ഓക്കെ, സോ ഇതിൻ്റെ ഉള്ള് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതിൻ്റെ അകവശം ഇങ്ങനെയാണ്. ഓക്കെ, കണ്ട അത്യാവശ്യം സ്പീക്കേഴ്സൊക്കെ വെച്ച് കണ്ട പൊളിക്ക് ഡോൾബി ഓഡിയോ കണ്ട ഇതിൽ സെറ്റ് ലൈറ്റാണ് ഇവിടെ ഇല്ലേ കണ്ട. അപ്പോൾ ഇത് കില്ലാടി ടൂറേക്കും വലിയൊരു സ്മാർട്ട് TV തന്നെയുണ്ട്. പിന്നെ കുറേ ചാർജിങ് സോക്കറ്റ്, അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് ഇവിടെ സീറ്റിൽ. സോ ഇത് നമ്മുടെ വലിയ പെട്ടി സീറ്റ്. സോ നമുക്കപ്പോൾ നേരെ വണ്ടി എടുക്കാം, സ്റ്റാർട്ടാക്കാം ഗൈസ്. സോ ഇതാണ് ഗൈസ് ഓൺ. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? സോ അപ്പോൾ നമുക്ക് മെല്ലനെ വണ്ടി എടുക്കാം. മെല്ലനെ കുറച്ച് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റിലേക്കാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ് ട്രിപ്പ് ആളെ എടുക്കേണ്ടത്. സോ ഒന്ന് മെല്ലനെ മച്ചമ്പി നിർത്താൻ ലേശം വൈകി. സോ നമുക്കിപ്പോൾ ഇവിടുന്ന് you turn എടുക്കാം. മെല്ലനെ മെല്ലനെ. ഓക്കെ, വണ്ടി ബാക്കിൽ തട്ടാതെ. ഓക്കെ, സെറ്റ്. നമുക്കപ്പോൾ പറപ്പിച്ച് വിടാം. തടപടപട അയ്യാ പോയേ. നേരെ ഇതന്നെ, ഇതാണ് സ്ഥലം. അപ്പുറത്തേക്ക് വളച്ചെടുക്കണം. ഓക്കെ, ഇവനെന്ത് ഇടുന്ന ഡാൻസ് കളിക്കണേ? ഓക്കെ, മെല്ലെ ഒന്ന് ചവിട്ടുവാൻ. ഇല്ല ഇല്ല ഇല്ല, അവൻ ചവിട്ടില്ല. മറ്റവനോ? ഓക്കെ, കാറുകാരൊക്കെ എന്ത് ബെർത്ത വരുന്നേ. ചവിട്ടടാ. ഓക്കെ, ആ ലോറിക്കാരൻ ചവിട്ടി തന്നില്ല മുത്തോണിയേ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അല്ല, ഡെസ്റ്റിനേഷൻ അല്ല, ആളെ കയറ്റേണ്ട സ്ഥലം. കുറച്ചും കൂടി ഇങ്ങോട്ട് നിർത്തി ഒറ്റ. ഓക്കെ, കുറച്ച് ടൈം എടുക്കും. ആൾ കയറിയിട്ട് നമുക്കിപ്പോൾ ട്രിപ്പ് എടുക്കാം. ഓക്കെ, സോ ഗൈസ് ടൈം അപ്പോൾ നമുക്കപ്പോൾ ആളൊക്കെ കയറി ഫുള്ളായി വണ്ടി. സോ നമുക്ക് നല്ല വണ്ടി എടുക്കാം. ഹൈവേ അല്ല കേട്ടോ, ഹൈവേ നിന്ന് ഇപ്പോൾ തെറ്റാനുണ്ട്. കുറച്ച് ഫ്രണ്ട് പോയാൽ ഒന്ന്. Okay, thank you. Okay, set. So guys നമ്മളങ്ങനെ ടൂർ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ലൈറ്റൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് പോകുന്ന വഴി നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആടെ എത്തുമ്പോൾ എന്തായാലും കുറച്ച് ഇരുട്ടും. ആ ടൈമിങ്ങൊക്കെ കാണിച്ചത് ഇതിൻ്റെ ലൈറ്റിങ് സെറ്റാണ് ഗൈസ് ഇതിൻ്റെ ലൈറ്റ്. ഓക്കെ, സോ നമുക്ക് നേരെ വിടാം. കുറച്ച് പോകാനുണ്ട്, കണ്ടല്ലോ മാപ്പിൽ കണ്ടല്ലോ, അത്യാവശ്യം പോകാനുണ്ട്. 2 മണിക്കൂറൊക്കെ കാറിൻ്റെ ഇതിൽ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ബസ്സാകുമ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കും. പോകുന്ന വഴിക്ക് വേറെ ഏതെങ്കിലും പെട്രോൾ പമ്പ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലേ. ഓക്കെ, ഇതാണ് മെല്ല ഗൈസ് കണ്ട, നമ്മൾ ഇപ്പം തന്നെ ആ കാറുകാരൻ പോയ പോലെ സ്റ്റെബിലിറ്റി നമുക്ക് ഈ ബസ്സിന് കിട്ടൂല. അതുകൊണ്ട് മെല്ലെ അത്രയും ശ്രദ്ധിച്ചെടുക്കണം. യെസ്, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് മെല്ലനെ. ഓക്കെ, സെറ്റ്. ഇനി മൊത്തം ഒരു ഹൈവേ അല്ല വേണ്ടത്, ഹൈവേ കഴിഞ്ഞു കത്തം. ഇങ്ങനെ ഹോൺ അടിച്ചു പോയില്ലെങ്കിൽ എന്ത് രസമാണുള്ളത്. പവറല്ലേ ഗൈസ്, നിങ്ങൾ പറയൂ. Do comment ഈ ബസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും അറിയിക്കുക. ഓ, ബസ്സിൻ്റെ ആ ഒരു എൻജിൻ നോയ്സ് എൻ്റെ മോനെ. ഓക്കെ, സെറ്റ്. മെല്ലനെ മെല്ലനെ മെല്ലനെ. ഓക്കെ, മോനെ ഇച്ചാതി വൈബ് റോഡ്സ് വേറെ എവിടെ കിട്ടും ഗൈസ്. സെറ്റല്ല ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും വിജയിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാലും LIKE SHARE ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ ഗൈസ് നമ്മളെ വണ്ടി ഒന്ന് കയറിക്കൊണ്ടിരിക്കും. സോ ഗൈസ് നമ്മളെ വണ്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ എൻ്റെ മോനെ കുത്തനില്ല കേട്ടാ. ഓ മാ ലേലാൻഡ് പവർ തന്നെ പവർ. ഓ ഇങ്ങനെ തിരിച്ചെടുത്ത എജാതി വൈബ്. ഓ മാൻ. ആ സോ ഈ ലേലാൻഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ഓക്കെ, കട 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 കട. ആ മെല്ലനെ മെല്ലനെ. അത്യാവശ്യം തിരിവും വളവൊക്കെ ഉണ്ടാവും. നമ്മളെ അത്യാർത്ഥി കാണിക്കുന്നില്ല, മെല്ലനെ. തിരക്കൊന്നുമില്ല, എല്ലാവർക്കും ബസ്സിൽ തന്നെയാണ്. ബസ് ടൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബസ്സിൽ തന്നെ ഇരിക്കേണ്ട സ്ഥലമല്ല ഇത്. നമ്മൾ വേറൊരു സംസ്ഥാനത്തേക്ക് ഈ ഒരു ബസ്സിലൊക്കെ പോകുമ്പോഴുള്ളൊരു വൈബ് അത് വേറെയാണ്. ഡേ, ആ ലോറിക്കാരൻ ഇങ്ങോട്ട് വന്ന് അടിച്ച് വിട്ടിരിക്കുന്നു. ഒരു ലോറിക്കാരൻ്റെ വിഷമം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. സോ അത് കാണാത്ത വീട്, ആ വീട് കാണാത്ത എല്ലാവരും പോയി കാണുക ഗൈസ്. അതേപോലെയുള്ളൊരു ലോറി നമ്മൾ എടുത്തു പോകുന്നുണ്ട്. മാറിക്കോ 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 മാറിക്കോ. ഇതേത് ബസ് പുറത്തുനിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് ആ ബസ്സിനെക്കാട്ടി പവർ നമ്മൾ ലെയ്ലാൻഡിന്. സോ ഗൈസ്, നമ്മൾ കുറച്ചധികം ഓടിച്ചു. ഏകദേശം ടൈം ഇപ്പോൾ 12 മണിയൊക്കെ. അതാണ് നല്ലപോലെ വെട്ടം വന്ന്. നേരത്തെ ഒരു പുലർച്ചെ ഒരു 7-6 മണി സമയമായിരുന്നു. വലിയ രീതിയിൽ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാണാൻ പറ്റിയിട്ടുണ്ടാവും, എന്നാലും അത്രയൊന്നും ഉണ്ടാവില്ല. ജാതിയല്ലേ ഗൈസ് നമ്മളിപ്പോൾ ഈ ഒരു ബസ് ഇങ്ങനെ എടുത്തിട്ട് പോകുമ്പോൾ. അമ്പോ, ചവിട്ടട്ടെ ചവിട്ടട്ടെ. വലിയൊരു വളവാ, വളവും കുന്നൊക്കെയാണ് ഇത്. സോ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചവിട്ടണം. ഓക്കെ ഗൈസ്, കട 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 കട. ആ കയറും കയറും കയറും, നമ്മുടെ വണ്ടി കയറും. പവർ വണ്ടി, പവർ പവർ. ഓക്കെ, ഇതാ മോനെ ചതി വണ്ടിയല്ലേ നമ്മളെ Leyland. Free promotion to Leyland. തിരക്ക് കുറവാണ് ഈ റൂട്ടിൽ, ബസ്സസൊന്നും അങ്ങനെ ഇല്ല. ഓക്കെ, ലോറിക്കാരൻ കുറച്ച് മുക്കുന്നുണ്ടേ. അച്ഛൻ്റെ ഒന്ന് സൈഡ് വണ്ടി കയറിപ്പോയ. ആ നമ്മളങ്ങനെ ഇരുന്ന് കണ്ടിട്ട് ചവിട്ടി തന്നു. ടെസ്ല. ഓ ഡ്രിഫ്റ്റായി വണ്ടി. അതാണ് ചില ടൈമിൽ വണ്ടി കൈശം പോവും, കൈശത്ത് അങ്ങ് പോവും. അതാണ് ഞാൻ കുറച്ച് ശ്രദ്ധിച്ചോടിക്കുന്നത്.
ഓ ശരി, മാറിത്തരണം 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 മാറി. നമ്മൾ വളവൊന്നും ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്. എനിക്ക് നല്ല പേടിയുണ്ട് ഈ ഒരു വളവ്. ആ കണ്ട എൻ്റെ മോനെ, നമ്മൾ പോയി ഇടിക്കേണ്ട സ്ഥലത്താണ് ഈ വണ്ടി കൊണ്ട് പോയി ഇടിച്ചത്. ഓ പാവം, ആ കാറുകാരൻ വേഗം അങ്ങ് വിട്ടു വന്നു, ചൊറ ഒഴിവാക്കി. അങ്ങനെ സെറ്റ്. ഓക്കെ, വെറുതെ ഒരു ഇൻഡിക്കേറ്റർ ഇട്ടേക്കാം. സോ ഗൈസ്, നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് നിർത്താം, ഒരു വാഷ്റൂം സൗകര്യങ്ങൾക്കായി. നമുക്കിപ്പോൾ കുറച്ച് ലെഫ്റ്റിലോട്ടൊന്ന് പെട്രോൾ ഡീസൽ അടിക്കണ വേണ്ട, ഡീസൽ നമ്മുടെ ഫുള്ളാണ്, എന്നാലും ഡീസൽ അടിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് വാഷ്റൂം സൗകര്യങ്ങൾ യൂസ് ചെയ്യാൻ ആൾ പാസഞ്ചേഴ്സിനൊക്കെ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞതുകൊണ്ട് നമ്മളപ്പോൾ ഇങ്ങോട്ടൊന്ന് നിർത്തി കൊടുക്കുന്നു. ഓക്കേ, ആ ഇവിടെ മതിയാവും, ഇങ്ങനെ നിർത്തിയാൽ മതിയാവുമായിരിക്കും. സോ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ നിന്ന് അങ്ങ് വിടുകയാണ്. മെല്ലെ മെല്ലെ ഇനി പേടിപ്പിക്കില്ല. കത്തിച്ച് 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 വിടാം. ഒന്ന് വേണ്ട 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 സാധനം ഒന്ന് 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 ബ്രേക്ക് പിടിച്ച് ഓക്കെ. നല്ല വളവ് വരുമ്പോൾ ഒന്ന് ചവിട്ടുന്നത് നല്ലതാണ്. പോട്ടെ, ചാതി റോഡ്സ്. ഓക്കെ, സോ ഗൈസ്, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗെയിംസ് വേണം നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, പറ്റുന്നതാണെങ്കിൽ ചെയ്യും. വലിയ വലിയ പൈസയുടെ ഗെയിം പറയരുത്, അല്ല പൈസയുടെ ഗെയിമേ പറയരുത്. എല്ലാവരും മാറിത്തരണം മാറിത്തരണം. ഇതിൽ വേറെ വണ്ടി വേണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എൻഎസും കൊമ്പനൊക്കെ ഉണ്ട്. ജയ്ഗുരു, പണ്ടത്തെ ജയ്ഗുരു കൊമ്പൻ. ഒന്ന് ചവിട്ടടി അല്ലേ.
സോ കുറച്ചും കൂടി നമുക്ക് പോകണം എന്നാണ് തോന്നുന്നത്, കുറച്ചധികം. ഓ, നല്ല റോഡ് കേട്ടാ. അത്യാവശ്യം നിങ്ങൾക്കെല്ലാവരും എൻജോയ് ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നമ്മളെ ബസ്സിൻ്റെ അത്ര പോലും പവറില്ലാത്ത വണ്ടിയാടേ. ഓക്കെ, ആ പറ്റും. ഇപ്പോൾ റേസാണ് ഗൈസ്, ഇങ്ങനെയൊന്നും ഒരിക്കലും റിയൽ ലൈഫിൽ ചെയ്യരുത്. ഓക്കെ, ഓ, മുടിഞ്ഞ ഇടിഞ്ഞില്ല, ഓവർടേക്ക് ചെയ്ത് കിട്ടി. ലോറിക്കാരെ ബാക്കിൽ. ഓ, ജസ്റ്റ് മിസ്. ഇപ്പം അടിച്ചടിച്ചില്ല. അടുത്ത കുന്നും. ഓക്കെ, അമ്പോ, തേ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, ഇതിലേക്കൂടെ മറ്റേ പ്രൈവറ്റ് ബസ്സിൻ്റെ ഇതുണ്ടല്ലേ, ഉള്ളതാണ്. നമ്മുടെ ബസ് ഇങ്ങോട്ട് കൊണ്ടിടും, കുറച്ചിങ്ങോട്ട്. യാ, ഇങ്ങോട്ട് കൊണ്ട് ഇതിൻ്റെ അപ്പുറം വെക്കണോ നടക്കാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ട്രിപ്പ് ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ എന്തായാലും വരും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ അന്നേരം എല്ലാവർക്കും ബൈ, ടാറ്റാ.